സൈനികരെ, ഈ ഭരണത്തിന് കീഴിൽ നിങ്ങൾ യാതൊരു സുരക്ഷിതത്വവും കരുതേണ്ടതില്ല. അത്തരത്തിൽ ഭാഗ്യമുള്ള ഒരു രാജ്യമോ ഭരണകൂടമോ അല്ല നമ്മുടേത് എന്ന് രാജ്യത്തിന് ജീവൻ പണയം വെച്ച് കാവൽ നിൽക്കുന്ന സൈനികരോട് പറയുന്നത് രാജ്‌നാഥ് സിംഗ് എന്ന പ്രതിരോധ മന്ത്രിയാണ്. മോദി ഭരണകൂടത്തെ രൂക്ഷമായി വിമർശിക്കുന്ന ഒന്നുകൂടിയാണ് ഈ വാക്കുകൾ. ഇതുകൂടി ഇതിലൂടെ തെളിഞ്ഞു വരുന്നത് മറ്റൊരു കാര്യം കൂടിയാണ്. മോദി ഭരണം അത്ര കണ്ട് അവതാളത്തിലാണ് എന്നതാണ്. പൂർണ്ണ പരാജയം എന്ന് വേണമെങ്കിലും പറയാം. ഇവിടെ കൃത്യമായ ജാഗ്രത പുലർത്തണമെന്നാണ് മോദി മന്ത്രിസഭയിലെ രണ്ടാമൻ പറഞ്ഞു വെക്കുന്നത്. കാരണം രാജ്യത്തിന്റെ അകവും പുറവും ഒന്നും അത്ര സുരക്ഷിതത്വം നിറഞ്ഞതല്ല എന്നതാണ് അദ്ദേഹത്തിന്റെ വാദം. കൃത്യമായി പറഞ്ഞാൽ സൈനികരോട് കൂടുതൽ ജാഗ്രത പുലർത്താൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്‌നാഥ് സിംഗ് രംഗത്തെത്തുന്നത്. സുരക്ഷയുടെ കാര്യത്തിൽ ഇന്ത്യ അത്രത്തോളം ഭാഗ്യമുള്ള ഒരു രാഷ്ട്രമല്ല എന്നും ഉള്ളിൽ നിന്നും പുറത്തു നിന്നുമുള്ള ശത്രുക്കളെ സൂക്ഷ്മമായി നിരീക്ഷിക്കണമെന്നുമാണ് സൈനികരോട് രാജ്‌നാഥ് സിംഗ് ആവശ്യപ്പെടുന്നത്. മധ്യപ്രദേശിലെ ഇൻഡോർ ജില്ലയിലെ രണ്ടു നൂറ്റാണ്ടോളം പഴക്കമുള്ള മോവ് കന്റോൺമെന്റിൽ സൈനിക ഉദ്യോഗസ്ഥരെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കവെയാണ് ഇത്തരം തുറന്നു പറച്ചിൽ. ആഭ്യന്തര രംഗത്ത് നമ്മൾ വെല്ലുവിളികൾ നേരിടുന്നു. ഇത്തരം ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് നിശബ്ദരായി ആശങ്കയില്ലാതെ ഇരിക്കാൻ കഴിയില്ല. നമ്മുടെ ശത്രുക്കൾ ആന്തരികമോ ബാഹ്യമോ ആകട്ടെ, എപ്പോഴും സജീവമായി തന്നെ കണ്ണും കാതും തുറന്നങ്ങനെ നിൽക്കണമെന്ന്. ഈ സാഹചര്യത്തിൽ നാം അവരുടെ ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾ സസൂക്ഷ്മമായി നിരീക്ഷിക്കുകയും അവർക്കെതിരെ ഉചിതമായ സമയോചിതമായ നടപടികൾ കൈക്കൊള്ളുകയും വേണം. രാജ്‌നാഥ് സിംഗ് ആവശ്യപ്പെടുന്ന കാര്യങ്ങളാണിത്. ഇങ്ങനെ രാജ്‌നാഥ് സിംഗ് ആവശ്യപ്പെടുകയും ചെയ്യുമ്പോൾ ഈ രാജ്യം എവിടെ എത്തി നിൽക്കുന്നു എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. കാരണം ഇന്ത്യ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഒരു വികസിത രാജ്യമാകുമെന്ന് മോദി ഉറപ്പിച്ചു പറയുമ്പോൾ രാജ്‌നാഥ് സിംഗ് സൈനികരോട് പറയുന്നത് നിങ്ങൾ നല്ലതുപോലെ ഇരിക്കണം, നല്ലതുപോലെ വിയർക്കണം, എങ്കിൽ മാത്രമേ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ഇന്ത്യക്ക് വികസിത രാജ്യമാകാൻ സാധിക്കൂ എന്നാണ്. ഒരു വശത്ത് നമ്മൾ എല്ലാ നേട്ടങ്ങളും കൊയ്തു എന്ന് കാണിച്ച് തെരഞ്ഞെടുപ്പിന് നേരിട്ട ഒരു കൂട്ടർ കൂടിയാണ് ബി ജെ പി. എന്നാൽ ഇപ്പോൾ അങ്ങനെ അല്ല സ്ഥിതി എന്നാണ് തെളിയുന്നത്. ആഗോള പട്ടിണി സൂചികയിൽ നൂറ്റി പതിനൊന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ് എന്ന് ചികയുമ്പോൾ അറിയാം ഈ രാജ്യം എത്ര വികസിതമാണ് എന്ന്. കാരണം ആ സ്ഥാനത്തിരിക്കുന്നത് മോദിയാണ്. ഇപ്പോൾ ഈ ആഗോള പട്ടിണി സൂചിക പോലും തെറ്റാണ് എന്ന് മറച്ചു വെക്കാനായിട്ട് ഗുജറാത്തിൽ ഒരു വാർ റൂം പോലും തുറന്നിരിക്കുകയാണ് മോദി. അങ്ങനെ മുഖം രക്ഷിക്കാനിരിക്കുന്നതിനിടയിലാണ് രാജ്‌നാഥ് സിംഗ് വക ഒരു കൊട്ട് മോദിക്ക് കിട്ടുന്നത്.